ചിദംബരം സംവിധാനം നിർവഹിച്ച് സൗബിൻ ആൻഡ് ശ്രീനാഥ് ഭാസി കേന്ദ്ര കഥാപാത്രമായി അവതരിപ്പിച്ച ഒരു കിടുക്കാൻ ചിപ്പി സിനിമയാണ് manjumel boys. കേരള തിയേറ്ററുകളിൽ ഒരു താണ്ഡവമാടിക്കൊണ്ടാണ് ഈ സിനിമ മുന്നോട്ട് പോകുന്നത്. ഈ സിനിമയുടെ പിന്നിൽ ഒരു യഥാർത്ഥ സ്റ്റോറിയുണ്ട്, നടന്ന ഒരു സംഭവമാണ്. ഈ സംഭവം എന്താണെന്നാണ് ഈ വീഡിയോയിൽ ഉടനീളം നമ്മൾ കാണാൻ കരുതി പോകുന്നത്. വെള്ളച്ചാട്ടങ്ങൾ, കുഞ്ഞു കുഞ്ഞു അരുവികളും കാണാൻ ഗ്ലാമറുള്ള അടിപൊളി ഒരു സ്ഥലമാണ് കൊടൈക്കനാൽ. ഈ അവധിക്കാലം ആസ്വദിക്കാൻ കരുതി വിദേശത്തുള്ളവരും സ്വദേശത്തുള്ളവരും ഒക്കെ ഒട്ടനവധി പേരാണ് ഈ സ്ഥലത്തേക്ക് യാത്ര തിരിക്കുന്നത്. പ്രത്യേകിച്ച് ഈ അവധിക്കാലത്തൊക്കെ ഒരുപാട് പേർ സ്പെൻഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു സ്ഥലവും ഈ കൊടൈക്കനാലാണ് കേട്ടോ. ഈ കൊടൈക്കനാലിന്റെ അടുത്തായിട്ട് ഒരു കുഞ്ഞ് ഗുഹയുണ്ട്. ആ കുഞ്ഞു ഗുഹയെന്ന് പറയുമ്പോഴേ തീരെ കുഞ്ഞല്ല, ഇതുവരെ ആ ഗുഹയുടെ ആഴം അളന്ന് തിട്ടപ്പെടുത്താൻ ആർക്കും കഴിഞ്ഞിട്ടില്ല. അത്രയ്ക്ക് ഭയങ്കര ആഴമുള്ള ഒരു ഗുഹയാണ്. ഈ ഗുഹയെ devil's kitchen എന്നാണ് അറിയപ്പെടുന്നത്, അതായത് സാത്താന്റെ അടുക്കള. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒന്നിൽ ബി എസ് വാർഡ് എന്നൊരു യാത്രികൻ ഈ ഗുഹയ്ക്കുള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. അദ്ദേഹം നോക്കിയപ്പോൾ ചുറ്റുപാട് ഭയങ്കരമായിട്ടുള്ള ഇരുട്ട്, ഒന്നും തന്നെ കാണാൻ കരുതി കഴിയുന്നില്ല. അദ്ദേഹമാണ് ഈ ഗുഹയ്ക്ക് devil's kitchen എന്ന പേര് നിർദ്ദേശിച്ചത്. നമ്മുടെ ഈ പാണ്ഡവന്മാരില്ലേ, ഈ പാണ്ഡവന്മാർ ഇവിടെ ഒളിച്ച് താമസിച്ചെന്നും ഇവിടെ വെച്ച് ആഹാരം പാചകം ചെയ്തും ചെയ്തെന്നും ഒക്കെ ഒരു ഐതിഹ്യം നിലനിൽക്കുന്നുണ്ട് കേട്ടോ. ഒട്ടനവധി പേർ ഈ ഗുഹയ്ക്കുള്ളിലേക്ക് വീഴുന്ന മരിച്ചിട്ടുണ്ട്. ഈ മരണസംഖ്യയിലും ഒരു ട്വിസ്റ്റ് ഉണ്ട്, കൃത്യമായിട്ട് പറയാൻ ആർക്കും ഇതുവരെ കഴിഞ്ഞിട്ടില്ല. പതിമൂന്ന് പേർ ഈ ഗുഹയ്ക്കുള്ളിൽ വീഴുന്ന് മരിച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. എന്നാൽ മറ്റു ചിലർ പറയുന്നത് പതിമൂന്നല്ല പതിനാറ് പേരാണെന്ന്. പക്ഷെ ഇതിന്റെ ഇതിന്റെ റിയാലിറ്റി എന്താണെന്നറിയോ? അവിടെയുള്ള സമീപവാസികളായിട്ടുള്ള കുറേ പേരുണ്ടല്ലോ, പ്രത്യേകിച്ച് ഈ പഴയ ആൾക്കാരുണ്ടല്ലോ, ഇവര് പറയുന്നത് അൻപതിലേറെ പേർ ഈ ഗുഹയ്ക്കുള്ളിൽ വീഴുന്നിട്ടുണ്ട്, ആരും തന്നെ രക്ഷപ്പെട്ടിട്ടില്ല എന്നാണ്. അത്രയ്ക്ക് ഗംഭീരമായ ആഴമേറിയ ഒരു ഗുഹയാണ്. ഈ ഗുഹയ്ക്ക് പിന്നീട് നമ്മുടെ പേര് മാറുകയാണ്. നമ്മുടെ തമിഴ്നാട് ഉലകം വാഴും സൂപ്പർ സ്റ്റാറായിരിക്കുന്ന കമൽഹാസന്റെ ഗുണ എന്ന സിനിമ ഈ ഗുഹയിൽ വെച്ച് ചിത്രീകരിച്ചതോടെ താന്റെ അടുക്കള എന്ന ഗുഹയ്ക്ക് Guna cave എന്ന പേര് വീഴുകയാണ്. വേറൊരു ഐതിഹ്യം കൂടെ ഈ ഗുഹയ്ക്ക് ചുറ്റിപ്പറ്റി കിടപ്പുണ്ട് കേട്ടോ. ഒരു മന്ത്രിയുടെ മകൻ ഈ ഗുഹയ്ക്കുള്ളിലാവുകയാണ്. ഈ മന്ത്രി എത്ര പരിശ്രമിച്ചിട്ടും തന്റെ പൊളിറ്റിക്സ് ഒക്കെ എത്ര പരിശ്രമിച്ചിട്ടും മകനെ കരയ്ക്ക് കയറ്റാൻ കഴിയുന്നില്ല. അവസാനം ഈ മന്ത്രി ഇരുപത് ലക്ഷം രൂപ പാരിതോഷികം പ്രഖ്യാപിക്കുകയാണ്. തന്റെ മകനെ ജീവനോടെയോ അല്ലാതെയോ ഈ ഗുഹയിൽ നിന്ന് രക്ഷപ്പെടുത്തുകയാണെങ്കിൽ അവർക്ക് ഇരുപത് ലക്ഷം രൂപ ഈ മന്ത്രി പ്രഖ്യാപിക്കുകയാണ്. എന്നിട്ട് പോലും ഈ ഗുഹയ്ക്കുള്ളിൽ ഇറങ്ങി ആ മന്ത്രിയുടെ മകനെയോ മകന്റെ ഒരു എല്ലും കഷ്ണം പോലും എടുക്കാൻ ആരും തയ്യാറായി വന്നിട്ടില്ല.
രണ്ടായിരത്തി ആറ് എറണാകുളത്തെ മഞ്ഞുമേൽ പ്രദേശത്തെ കുറച്ചു ചെറുപ്പക്കാർ ഈ ഭംഗിയുള്ള സ്ഥലം ഒന്ന് സന്ദർശിക്കാനും ആസ്വദിക്കുവാനും അവർ തെരഞ്ഞെടുക്കുകയാണ്. ഈ കൊടൈക്കനാലിൽ ഒട്ടനവധി വിദേശികളും സ്വദേശികളൊക്കെ വരുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഈ ചെറുപ്പക്കാരും സെലക്ട് ചെയ്ത സ്ഥലം, എൻജോയ് ചെയ്യാൻ തെരഞ്ഞെടുത്ത സ്ഥലം കൊടൈക്കനാലായിരുന്നു. അങ്ങനെ അവരുടെ കൂട്ടത്തിലെ പ്രദീപ് എന്ന് പറയുന്ന ഒരു യുവാവിന്റെ വാഹനത്തിൽ ഇവർ ഒരുമിച്ച് യാത്ര ചെയ്യുകയാണ്. അവര് ഈ വാഹനത്തിലൊക്കെ യാത്ര ചെയ്യുമ്പോൾ പലരെയും പല തമാശകളൊക്കെ പറഞ്ഞ് പാട്ടുപാടി വളരെ ഹാപ്പിയായിട്ട് അവർ യാത്ര ചെയ്യുകയാണ്. കാരണം വളരെ നാളത്തെ ആഗ്രഹമാണ് അവരന്ന് നിറവേറ്റാൻ കരുതി പോകുന്നത്. അങ്ങനെ ഇവർ ഒരുമിച്ച് കൊടൈക്കനാൽ കണ്ട് ആസ്വദിച്ച് നടക്കുകയാണ്. അപ്പോൾ അവിടെ എഴുതിയിരിക്കണ് Guna cave. അപ്പം അവരുടെ മനസ്സിലേക്ക് ഇങ്ങനെ ഓർമ്മ വരികയാണ്, അന്ന് നമ്മുടെ കമലഹാസന്റെ സിനിമ പിടിച്ച സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു കേവ് അല്ലെങ്കിൽ ആ ഒരു ഗുഹ സന്ദർശിക്കാൻ കരുതി ഇവർ തയ്യാറെടുക്കുകയാണ്. കൊടൈക്കനാൽ കണ്ട ശേഷം കൊടൈക്കനാലും കൊടൈക്കനാലും അതിന്റെ പരിസര പ്രദേശങ്ങളൊക്കെ ആവോളം ആസ്വദിച്ച ശേഷം ഈ ഗുണ കേവിലേക്ക് ഇവർ യാത്ര ചെയ്യുകയാണ്. ആകപ്പാടെ മൂടൽ മഞ്ഞ് പടർന്നു കിടക്കുന്ന ഒരു സ്ഥലം, പരസ്പരം ആർക്കും തന്നെ കാണാൻ പോലും കഴിയുന്നില്ല. അവര് ഈ മരങ്ങൾ മരങ്ങളുടെയും പാറകളുടെ ഇടയിലൊക്കെ പമ്മി പമ്മി ആ ആ ഒരു ഗുഹയിലേക്ക് അവർ യാത്ര തിരിക്കുകയാണ്. എന്ത് ദുർഘടമായ ഒരു യാത്ര! അവരുടെ ഒരു ആഗ്രഹമില്ലേ, ആ ആഗ്രഹം നിറവേറ്റാൻ കരുതി ഇവർ യാത്ര തിരിക്കുകയാണ്. അപ്പൊ കൂട്ടത്തിൽ ഒരുവനാണെങ്കിൽ അയ്യോ അമ്മേ എന്ന് കിടന്ന് വിളിക്കുക, നിലവിളിക്കുകയാണ്. സുഭാഷ് എന്ന പേരുള്ള അവരുടെ കൂട്ടത്തിൽ ഒരാൾ അയ്യോ അമ്മേ എന്ന് നിലവിളിക്കുകയാണ്. പെട്ടെന്ന് അവർ പരിസരമൊക്കെ നോക്കി, ഇത് എന്താണ്, ആരാണ് നിലവിളിക്കുന്നതെന്ന്. അപ്പൊ അവർക്ക് മനസ്സിലായി, സുഭാഷ് എന്ന വ്യക്തി പലപ്പോഴായിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ പറ്റിക്കാറുണ്ട്. അതെന്ന് കരുതിക്കൊണ്ട് ആദ്യമൊന്നും ശ്രദ്ധിച്ചില്ല. വീണ്ടും ഈ നിലവിളി അവർ കേൾക്കുകയാണ്. അപ്പോൾ അല്പം സീരിയസ് ആയിട്ട് അവർ നോക്കുകയാണ്. പെട്ടെന്ന് തന്നെ അവർക്ക് കാര്യം മനസ്സിലായി, ഈ ഗുഹയ്ക്കുള്ളിലേക്ക് ഈ സുഭാഷ് എന്ന വ്യക്തി വീഴുകയാണ്. തൻ്റെ പ്രിയ തങ്ങളുടെ പ്രിയപ്പെട്ട കൂട്ടുകാരനെ അവർക്ക് കാണാൻ കരുതി കഴിയുന്ന അവർ ആകപ്പാടെ അങ്ങ് വിയർത്ത് അത്രയും നേരം കിട്ടിയ ഹാപ്പി ഒറ്റയടിക്കങ്ങ് മാറുകയാണ്. എല്ലാവരുടെ മുഖത്തും ഒരു മ്ലാനത, തൻ്റെ തങ്ങളുടെ കൂട്ടുകാരനെ കാണാനില്ല, എങ്ങനെ രക്ഷപ്പെടുത്തും? അവർക്ക് മനസ്സിലായി ഈ ഗുഹയ്ക്കുള്ളിലേക്ക് സുഭാഷ് അകപ്പെട്ടു പോയിരിക്കുകയാണ്. അങ്ങനെ അവർ പരിഭ്രാന്തരായി. കൂട്ടുകാരിൽ ചിലർ അവിടെ നിൽക്കുകയാണ്, മറ്റു ചിലർ പോലീസിനെ അറിയിക്കാൻ കരുതി അല്ലെങ്കിൽ മറ്റാരെങ്കിലും സഹായം തേടാൻ കരുതി ഇവർ ഇറങ്ങി ഓടുകയാണ്. ഇറങ്ങി ഓടി പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുകയാണ്. പോലീസ് സ്റ്റേഷൻ പട്ടണത്തെ ഉള്ളൂ, പക്ഷേ ആ പട്ടണത്തിൽ പോയി പോലീസ് സ്റ്റേഷനിൽ കാണുകയാണ്. ഉടനെ തന്നെ പോലീസുകാര് അവരോട് പെരുമാറിയ ഒരു പെരുമാറ്റമുണ്ട്. നിങ്ങൾ മനഃപൂർവ്വം അവനെ കൊന്നതല്ലേ, എന്നിട്ടാണോ നിങ്ങളിവിടെ വന്നതേ വന്നതെന്ന് ഒരു ചോദ്യമുണ്ട്. പക്ഷേ ഈ കൂട്ടുകാർ എത്ര പറഞ്ഞിട്ടും ഈ പോലീസുകാർക്ക് മനസ്സിലാവുന്നില്ല. ഏറ്റവും അവസാനം ഈ പോലീസുകാർ ഇവരുടെ നിർബന്ധത്തിന് വഴങ്ങി ഈ സുഭാഷ് എന്ന കൂട്ടുകാരനെ, ഇവരുടെ കൂട്ടുകാരനെ രക്ഷിക്കാൻ കരുതി ഈ ഗുഹയിലേക്ക് യാത്ര തിരിക്കുകയും ഫയർഫോഴ്സും പോലീസും അല്ല അവിടെ അവിടെയുള്ള കുറച്ച് നാട്ടുകാരൊക്കെ ഈ ഗുഹയുടെ സമീപത്തായിട്ട് എത്തുകയാണ്. അപ്പോൾ നമ്മുടെ ഈ സുഭാഷ് എന്ന ആൾ ഏകദേശം രണ്ടായിരത്തിലധികം അടി താഴേക്ക് ഈ ഗുഹയുടെ ഉള്ളിലേക്ക് പതിക്കുകയാണ് ചെയ്യുന്നത്. ഈ ഗുഹയ്ക്ക് ഉള്ളിലേക്ക് പോകുമ്പോൾ കുറച്ച് ഭാഗം ഇങ്ങനെ നിരപ്പായിട്ടും പിന്നീട് നല്ല ഇരുണ്ടും അല്ലെങ്കിൽ ഈ പാറക്കെട്ടുകളൊക്കെ പല ഷേപ്പിലൊക്കെയാണ് ഇരിക്കുന്നത്. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തട്ടിയാണ് ഈ സുഭാഷ് താഴേക്ക് പോകുന്നത്. പക്ഷേ എന്തോ ഒരു ഭാഗ്യം അദ്ദേഹത്തിനുണ്ട് കേട്ടോ. അതുകൊണ്ടാവാം ഈ ഗുഹയുടെ ഒരു സൈഡിലായിട്ട് ഇദ്ദേഹം തട്ടി വീഴുകയാണ്. അതായത് ഏറ്റവും താഴത്തെ തട്ടിലല്ല, ഈ ഗുഹയുടെ ഏറ്റവും സെൻട്രൽ പോർഷനോ അല്ലെങ്കിൽ അതുക്കും മുകളിലേക്ക് ഇദ്ദേഹം ഒരു പാറയുടെ പാറയിൽ തട്ടി ഇങ്ങനെ കിടക്കുകയാണ്. ഫയർഫോഴ്സും പോലീസും പരമാവധി പരിശ്രമിക്കുകയാണ് ഇദ്ദേഹത്തെ ഒന്ന് കരകയറ്റാൻ കരുതി. അപ്പൊ കൂട്ടുകാരൊക്കെ ഭയങ്കര എന്ന് വിളിക്കുകയാണ്, എടാ സുഭാഷേ, എടാ സുഭാഷേ എന്നിവരിങ്ങനെ അലറി കിടന്ന് വിളിക്കുകയാണ്. കണ്ടോ, കാരണം തൻ്റെ തങ്ങളോട് ഒപ്പം കൂടെ വന്ന തൻ്റെ കൂട്ടുകാരൻ അപകടത്തിൽ പെട്ടിരിക്കുകയാണ്. അവൻ്റെ ഒന്ന് അവൻ ജീവനോടെ ഉണ്ടോ എന്നറിയാൻ കരുതി തന്നെ അവർക്ക് ഭയങ്കര ആകാംക്ഷയാണ്. അപ്പോൾ ഈ ഫയർഫോഴ്സുകാരൊക്കെ ഒന്ന് അവിടെയൊക്കെ നിരീക്ഷിച്ചിട്ട് പറയുകയാണ്, ഏതായാലും നിങ്ങളുടെ കൂട്ടുകാരൻ ജീവിച്ചിരിക്കാൻ സാധ്യതയില്ല, അപ്പൊ നമുക്ക് നിങ്ങൾ ഇതിൽ നിന്ന് പിന്മാറാൻ കരുതി. കൂടാതെ തന്നെ ഈ ഫയർഫോഴ്സിലെ ആരും തന്നെ ഈ ഗുഹയിലേക്ക് ഇറങ്ങാൻ കരുതി തയ്യാറാകുന്നില്ല. എല്ലാവർക്കും നല്ല ഭയമാണ്, ഇറങ്ങിയിട്ടും കാര്യമില്ല എന്ന് അവർക്ക് തന്നെ അറിയാം. കാരണം ഈ ഗുഹയ്ക്കുള്ളിൽ ആരൊക്കെ വീഴുന്നിട്ടുണ്ടോ അവർ ആരും രക്ഷപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ ഉദ്യമത്തിൽ നിന്ന് പിന്മാറാൻ അവർ പരിശ്രമിക്കുകയാണ്. കൂട്ടത്തിലെ സിജു ഈ ഫയർഫോഴ്സിന്റെയും പോലീസിന്റെയും മുന്നിലേക്ക് കടന്നു വരികയാണ്. എന്നിട്ട് പറയുകയാണ്, ഞാൻ ഇറങ്ങിക്കോളാന്ന്. അപ്പം ഈ പോലീസും ഈ ഫയർഫോഴ്സിലെ ഉദ്യോഗസ്ഥരൊക്കെ അദ്ദേഹത്തെ ഒരുപാട് പിന്തിരിപ്പിക്കാൻ കരുതി പരിശ്രമിക്കുന്നുണ്ട്. അവർ പറയുകയാണ്, ഏതായാലും ഒരാള് മരണപ്പെട്ടു, ഇനി നീയും കൂടെ മരണപ്പെടണ്ട എന്ന് പറയുകയാണ്. പക്ഷേ ഈ സിജു പറയുകയാണ്, ഇല്ല, എനിക്ക് എൻ്റെ കൂട്ടുകാരനെ രക്ഷിക്കണം, ഞാൻ ഇറങ്ങും, എനിക്ക് ഇറങ്ങിയേ പറ്റുള്ളൂ, അവനെ രക്ഷിച്ചേ പറ്റുള്ളൂ, അവനെയും കൊണ്ടേ ഞങ്ങൾ പോകൂ എന്ന് ഉറച്ചു പറയുകയാണ്. അവസാനം ഇവന്റെ നിർബന്ധത്തിൽ വഴങ്ങി ഈ ഉദ്യോഗസ്ഥർ സമ്മതിക്കുകയാണ്. ഫയർഫോഴ്സിന്റെ കയറും അല്ലെങ്കിൽ ഈ സേഫ്റ്റി ജാക്കറ്റൊക്കെ അണിഞ്ഞ് ഇദ്ദേഹം ഈ ഗുഹയിലേക്ക് ഇറങ്ങുകയാണ്. ഇവര് കൂട്ടുകാരൊക്കെ വളരെ ആകാംക്ഷയോടെ ഇങ്ങനെ നോക്കുകയാണ്, വളരെ ടെൻഷനാണ്. ഈ സുഭാഷിനെ തിരികെ കിട്ടുമോ, അല്ലെങ്കിൽ ഈ സുഭാഷിനെ എടുക്കാൻ, അല്ലെങ്കിൽ സുഭാഷിനെ കരകയറ്റാൻ കരുതി പോയി സിജു ഇനി തിരികെ വരുമോ എന്നൊക്കെ അവിടെ ഉള്ളിൽ ഭയങ്കര ടെൻഷനാണ്. എങ്കിലും വളരെ ധൈര്യത്തോടെ സിജു മെല്ലെ മെല്ലെ ഈ ഗുഹയുടെ ഉള്ളിലേക്ക് ഇറങ്ങുകയാണ് ഫയർഫോഴ്സിന്റെ സഹായത്തോടെ. അൻപതടിയായി, എഴുപത്തഞ്ചടിയായി, നൂറടിയായി, നൂറ്റമ്പതടിയായി, ഇങ്ങനെ അടികൾ ഇങ്ങനെ ആഴത്ത് അടികൾ കൂടിക്കൊണ്ടിരുന്നു. അവൻ ആഴങ്ങളിലേക്ക് പോവുകയാണ്, ആഴത്തിലേക്ക് തൻ്റെ കൂട്ടുകാരനെ അന്വേഷിച്ച് പോവുകയാണ്. പെട്ടെന്ന് തന്നെ അവൻ നോക്ക് പരിധി നോക്കിയപ്പോൾ തൻ്റെ ഒരു കൂട്ടുകാരൻ ഗുഹയുടെ സൈഡിലുള്ള ഒരു പാറക്കെട്ടിൽ ഇങ്ങനെ ബോധ ബോധരഹിതനായിട്ട് കിടക്കുകയാണ്.
വളരെ സന്തോഷത്തോടെ അവൻ ഉറക്കെ വിളിക്കുകയാണ്, എൻ്റെ സുഭാഷിനെ കണ്ടെത്തിയിരിക്കുന്നെന്ന്. ഉടനെ ആ സന്ദേശം അദ്ദേഹം നമ്മുടെ ഫയർഫോഴ്സ് ഉദ്യോ മുകളിൽ നിൽക്കുന്ന ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരെ അറിയിക്കുകയാണ്. ഉടനെ തന്നെ തൻ്റെ മാറോട് ചേർത്ത് തൻ്റെ പ്രിയ കൂട്ടുകാരനെയും കൊണ്ട് മെല്ലെ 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 അദ്ദേഹം ഉയരുകയാണ്. ഗുഹയുടെ ആഴങ്ങളിൽ നിന്ന് മുകളിലേക്ക് ഉയരുകയാണ്. സുഭാഷിന്റെ ദേഹമൊക്കെ മുറിപ്പെട്ട് കിടക്കുകയാണ്. ബോധരഹിതനായ ഈ തൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരനെയും കൊണ്ട് സിജു മുകളിലേക്ക് യാത്ര ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, ഏറ്റവും അവസാനം ഈ ധീരയോദ്ധാവായ സിജു തൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരനായ സുഭാഷിനെ പുറത്തെടുക്കുകയാണ്. പുറത്തെത്തിച്ച സുഭാഷിനെ കൊണ്ട് നിമിഷ നേരം കൊണ്ട് തന്നെ അവരൊരു ഒരു ക്ലിനിക്കിലേക്ക്, ഒരു ഹോസ്പിറ്റലിലേക്ക് എത്തുകയാണ്. ഫസ്റ്റ് എയ്ഡ് ഒക്കെ ചെയ്ത ശേഷം ഈ സുഭാഷിനെ കൊണ്ട് തൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർ നാട്ടിലേക്ക് മടങ്ങുകയാണ്. ആക്ച്വലി ഈ നടന്ന സംഭവങ്ങളൊന്നും ഈ യുവാക്കൾ തങ്ങളുടെ നാട്ടിലൊന്നും പറയുന്നില്ല, അധികം ആരോടൊന്നും പറയുന്നില്ല. എന്നാൽ ഈ തമിഴ്നാട്ടിലുള്ള എല്ലാ മാധ്യമങ്ങളിലും എല്ലാ പത്രങ്ങളിലും ഇവരുടെ ഫോട്ടോ സഹിതം അച്ചടിച്ചു വരികയാണ്. പ്രത്യേകിച്ച് സിജുവിൻ്റെ, തൻ്റെ ഉറ്റ സുഹൃത്തിനെ രക്ഷിച്ച സിജുവിൻ്റെ ഫോട്ടോയും കൂടെ ഉണ്ടായിരുന്ന അവരുടെ സുഹൃത്തുക്കളുടെ ഫോട്ടോയും ഒക്കെ ഇങ്ങനെ അച്ചടിച്ച് എല്ലാ പത്രങ്ങളിലും കടന്നു വരികയാണ്. മെല്ലെ മെല്ലെ നാട്ടുകാരൊക്കെ അറിഞ്ഞു. അവിടെ പ്രതികരണ പ്രതികരണങ്ങൾ പല തരത്തിലൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും ഈ ഉറ്റ സുഹൃത്തിനെ രക്ഷിച്ച ഈ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക് ബിഗ് സല്യൂട്ട്.